പയ്യെ പോവുള്ളൂ ഇത്.
ഇത് പീരങ്കി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
അങ്ങനത്തെ.
ഇനി ഇവിടെ ഒരു കയറൂല്ലേ?
കേರು ಅಲ್ಲಿ ಜಾರನುಂಡು.
ഇവിടെ ഇങ്ങനെ പാറ മൊത്തം വഴി കിടക്കും കേട്ടോ. അയ്യോ പറഞ്ഞേരെ. ഇവിടെ അറ്റത്ത്
ಅಲ್ಲಿ പോവാനുണ്ട് അവർ.
ഇതിന്റെ മേളിൽ നമുക്ക് ചെല്ലാം.
ജംഗിൾ ട്രാവലറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര കർണാടക ജില്ലയിലെ belthangadi എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തുള്ള ഗഡായിക്കല്ല് ഫോർട്ടിലേക്കാണ്. മംഗലാപുരത്തു നിന്നും ഏകദേശം 65 കിലോമീറ്റർ ദൂരെയാണ് belthangadi എന്ന സ്ഥലം. കാഴ്ചയിൽ നമ്മുടെ കേരളവുമായി യാതൊരു വ്യത്യാസവുമില്ല. കാഴ്ചയിൽ മാത്രമാണ് കേരളവുമായി ഒരു വ്യത്യാസവുമില്ലാത്തത്. എന്നാൽ ഇനി കാണാൻ പോകുന്ന കാര്യങ്ങളെല്ലാം കേരളവുമായി ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമാണ്. സ്വന്തമായതോ പാട്ടത്തിനെടുത്തതോ ആയ സ്ഥലത്ത് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് കൃഷിഭവനിൽ അറിയിക്കേണ്ട താമസം അവിടുന്ന് വേണ്ട എല്ലാ സഹായങ്ങളും അവർ ചെയ്യും. KSEB വന്ന് പോസ്റ്റ് ഇട്ട് ഇതേപോലെ കറണ്ട് കണക്ഷൻ തരും. കുഴൽക്കിണർ അടിച്ചാൽ മോട്ടോർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും വെള്ളത്തിനുള്ള സൗകര്യങ്ങളും അവർ ചെയ്തു തരും. ഇതിനൊക്കെയുള്ള കർഷകന്റെ മുടക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടും. 0 രൂപയാണ്.
നമ്മളിങ്ങനെ ആ പോണ വഴിക്ക് ആ ദൂരെ കാഴ്ചയായിട്ട് നമുക്ക് ആ ഫോർട്ട് കാണാം. ഇതേ കാണുന്ന മലയുടെ മേളിലാണ് ടിപ്പു സുൽത്താൻ ആ സംഭവം പണിത് വെച്ചേക്കണേ. അതിന്റെ മേളിൽ നടന്നു കയറുക എന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം.
ബെൽത്തങ്ങാടിയിൽ നിന്ന് 8 കിലോമീറ്റർ ആട്ടോ നമ്മുടെ ഈ കോട്ടയിലേക്കുള്ള ദൂരം. Kudremukh പർവ്വതനിരകളിൽ 1794 ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഈ കാവൽ ഗോപുരം അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ മാതാവായ ജമാലാബിയുടെ പേരിലാണ്.
നമുക്കിവിടെ ഒന്ന് നോക്കുമ്പോൾ ഇതിന്റെ നേരെ ബാക്ക് സൈഡിൽ തന്നെ കാണാൻ പറ്റും ഒരു വലിയ മല. ആ മലയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ പോകേണ്ടത്. നടന്നു പോകണം. 12,000 സ്റ്റെപ്പ് ആയതുകൊണ്ട് എന്തായാലും കയറാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. പോയി നോക്കാൻ തന്നെയാണ് തീരുമാനം. ഇതുണ്ടോ, ഇതൊക്കെ അന്നത്തെ കോട്ടയുടെ അവശേഷിപ്പുകളാണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു പൊട്ടുപോലെ കാണാം. ഇതുണ്ടോ, ഇത് നിർമ്മിച്ചേക്കണം നല്ല രസം കേട്ടോ. ഈ കല്ല് ഒരൊറ്റ കല്ല, ഈ തൂണെന്ന് പറഞ്ഞത് ഒറ്റ കല്ലേൽ വെട്ടിയെടുത്തേക്കണ തൂണാണ്. അതുപോലെ തന്നെ മേളിൽ പാകിയേക്കണതും പാറ കഷ്ണം കേട്ടോ. പാറ തന്നെ കീറി പലക കീറുമാതിരി കീറി തന്നെയാണത് ചെയ്തേക്കണത്. നോക്കി, ഇതൊക്കെ ഒരൊറ്റ കല്ല് തന്നെയാ കേട്ടോ. കല്ല് കീറി ഇങ്ങനെ വെച്ചേക്കും, അതിന്റെ മേളിൽ കയറ്റി വെച്ചേക്കുക.
ഈ കാവൽ ഗോപുരം gadaikallu fort എന്നും ജമാലാബാദ് കോട്ട എന്നും അറിയപ്പെടുന്നു.
ഇവിടെ നിന്നാണ് നമ്മൾ ഈ ഫോർട്ടിലേക്കുള്ള സ്റ്റെപ്പ് തുടങ്ങുന്നത്. ഏകദേശം 1876 സ്റ്റെപ്പാണ് നമുക്ക് കയറാനുള്ളത്. ഇവിടുന്ന് തന്നെ ഒരു കാടിനുള്ളിൽ ഈ സംഭവം നമ്മൾ ഈ സ്റ്റെപ്പെല്ലാം ഉള്ളത്. അപ്പോൾ ഒത്തിരി വെയിലൊന്നുമില്ല. ഞാനവിടുന്ന് ഭയങ്കര വെയിലായിരിക്കും, ചൂട് കാരണം ഒരു രക്ഷ ഉണ്ടാവില്ല എന്നോർത്താ വന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണ സ്പേസ് ഇവിടെയാണ്. അവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, നമുക്കവിടെ പോവാം.
ഇത്ര സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ മടുത്തോ?
ആൾക്കാരില്ലേ?
അല്ല, ഇവിടെ തന്നെ എല്ലാവരും കൂടി ഇരിക്കുന്ന സ്റ്റെപ്പ് വരെ മടുത്തിട്ടാണോ? അത് ടിക്കറ്റാണോ? ഓ, എത്ര ചോദിച്ചാ ടിക്കറ്റിന്? 50. പിള്ളേർക്കോ? നിനക്ക് 25. നമ്മുടെ ഈ ട്രക്കിങ്ങിന് ടിക്കറ്റ് എടുക്കാനായിട്ട് വന്ന സ്ഥലത്ത് ഇവിടെ ഒരു ഓൺലൈൻ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കയറി നമ്മൾ എത്ര പേരാണ്, നമ്മുടെ പേര്, അഡ്രസ്സ്, നമ്മുടെ ആധാർ കാർഡെല്ലാം അപ്ലോഡ് ചെയ്തിട്ട് വേണം നമ്മളിവിടെ വരാനായിട്ട്. ഇവിടെ പേയ്മെൻറ്റ് ക്യാഷായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്.
മലയുടെ മുകളിൽ ശുദ്ധജലം ലഭ്യമല്ലാത്തതിനാൽ നമുക്ക് ആവശ്യമായ വെള്ളം മാക്സിമം കയ്യിൽ കരുതുന്നത് ഏറ്റവും നല്ലതാട്ടോ. കാരണം മുകളിൽ വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞാൽ കുത്തനെയുള്ള കയറ്റമാണ്, ധാരാളം നടക്കാൻ.
ടിപ്പുവിന് താഴെ അല്ലേ? ടിപ്പുവിന് കോട്ട താഴെ പണിതാ പോരായിരുന്നോ? ഇത്ര മേടി പണിയാ വീട്ടിൽ ചെറുതായിട്ട്
ഇതായിരുന്നു മതിയായിരുന്നു.
അല്ലേ? സ്റ്റെപ്പ് ഒരു കാൽഭാഗം കയറി കഴിയുമ്പോ തന്നെ കാണുന്ന വ്യൂ ഇതാട്ടോ. ഇങ്ങനെ മേളിലേക്ക് എടുക്കുക, അതേ മലയുടെ മേളിൽ നടന്നു തരണം. ഇവിടുന്ന് കാണാൻ ആൾക്കാർ ഉറുമ്പ് പോകുമാതിരി പോണത്. എൻ്റെ ദൈവമേ, കാണാൻ അവിടെ ചെന്ന് കയറും നമ്മള്. എന്റെ ക്യാമറ കൂടെ കൊണ്ടോക്കട്ടോ. എന്തുവാണ് നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ അനുഭവം പറഞ്ഞു ഇവിടെ കയറിയിട്ട് ഇത്ര കാൽഭാഗം പോലും കയറിയില്ല.
ഇല്ല, ഞാനിപ്പോൾ നിൽക്കുന്നത് ഗഡായിക്കല്ല് എന്ന വിശ്വ പ്രസിദ്ധമായ ടിപ്പുവിൻ്റെ കൊട്ടാരം, പഴയ കോട്ടയിലേക്കാണ്.
പ്രസിദ്ധമായ.
ഞാൻ കാൽഭാഗം കയറുള്ളൂ, എൻ്റെ ഊപ്പാട് കഴിഞ്ഞു. ഇനി അങ്ങ് മണ്ട വരെ കയറണം. അവിടെ എത്തുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ശ്രമിക്കുകയാണ്. വരിക.